ഇതെന്താ സിസ്റ്റം വരുന്നത്?
ഇത് സൈഡ് ബാച്ച് എന്ന് പറയും.
Side batch.
Side batch എന്ന് പറയും. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ മുടി കൂട്ടാനും ഏത് രീതി വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ ഒരു ഗുണം അങ്ങനെയാണ്.
ഓക്കെ, ആ ക്ലിപ്പ് ചെയ്ത് വെക്കണ്ട, കഴിഞ്ഞു.
പെട്ടെന്ന് വെക്കരുത്. ഏതാ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
വൗ,
പുറത്തുനിന്ന് ഒരാൾക്ക് ഇത് വെച്ചതാണെന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല.
മനസ്സിലാവില്ല.
ഇത്രയും ചെറിയ മുടിയിൽ നമ്മളുടെ extension വെക്കുമ്പോഴത്തുള്ളൊരു മാറ്റം നോക്കി നോക്കൂ.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kattoor Saali's ika എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇത് ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും അല്ലേ? സാധാരണ രീതിയിൽ ക്യാമറ ഫേസ് ചെയ്തിട്ട് എന്റെ കൂടെ ഉള്ളവരുണ്ടാവും അല്ലേ? ഇത് നേരെ തിരിഞ്ഞിട്ടാ ഉള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ ഒരു മുടിയെന്നല്ല, നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചിട്ട് കേരളക്കാർക്ക്, സ്ത്രീകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഏറ്റവും മടിയുള്ള ഒരു കാര്യം മുടി കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? തലയിലുള്ള മുടിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ, മുടി തീരെ ഇല്ലാത്തവർക്കും മുടി നന്നായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയുള്ള ഒരു പരിഹാരമാണ് saalis ika എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം. ഇത് എങ്ങനെയാണെന്നല്ലേ അതിന്റെ കാഴ്ചകൾ, അതിന്റെ വിശേഷങ്ങൾ എന്ന് അറിയാൻ പോകുന്നത് നേരെ സാലിസികയുടെ വിശേഷങ്ങളിലേക്ക്. saalis ika സ്ഥാപനത്തിന്റെ ഓണർ സാലി ചേച്ചി പിന്നെ കൂടെ ഉള്ളത്. ചേച്ചി, ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പം നമ്മൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷമായി.
4 വർഷമായി. ഓ, ഇങ്ങനെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നമ്മളുടെ ഫാമിലിയിലും അതുപോലെ നമ്മൾ അറിയുന്ന ഒരുപാട് പേർക്ക് ഇങ്ങനെ ഹെയറിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. അത് hair ലെങ്ത് ഇല്ലാത്തതും തിക്നെസ് ഇല്ലാത്തതും hair ഫോളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ എന്തുകൊണ്ട് അതൊരു ബിസിനസ് സാധ്യതയാക്കി കൂടാ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
ആരും ചിന്തിക്കാത്തൊരു ഭാഗം നിങ്ങൾ ചിന്തിച്ചു അല്ലേ? ഓക്കെ, ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം ഞാനിങ്ങനെ അറിഞ്ഞു, ഇങ്ങനെ ഒരു hair ഇല്ലാത്തവർക്ക് hair എത്തിക്കുന്ന ഒരു അടിപൊളി ഒരു സ്ഥാപനം ഇവിടെ തൃശ്ശൂർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എനിക്കറിയേണ്ടത് ഇത് എങ്ങനെയാണ് നിങ്ങളിത് hair കളക്ട് ചെയ്യുന്നത്, എത്രമാത്രം ഇതിന് ക്വാളിറ്റി ഉണ്ട്, ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, ആൾക്കാർ നേരിട്ട് ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ, ഒക്കെ എനിക്കറിയണമെന്നുണ്ട്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, പെർമനൻറ്റ് extension എന്ന് പറയും. ഈ പെർമനൻറ്റ് എക്സ്റ്റൻഷനെ നമ്മളുടെ മെത്തേഡിനെ പറയുന്ന പേരാണ് വെഫ്റ്റ് extension. അതായത് ഓൾറെഡി വെഫ്റ്റ് ചെയ്തിട്ടുള്ള ഹെയറാണ് നമ്മൾ നമ്മുടെ കസ്റ്റമറുടെ മുടിയിലേക്ക് ഫിക്സ് ചെയ്യുന്നത്. ഈ ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ചെറിയ റിങ്ങിനെയാണ് മൈക്രോ റിംഗ് എന്ന് പറയുക. ഇത് അലുമിനിയം മെറ്റൽ റിംഗ് ആണ്.
ഓ
അതിൻ്റെ ഉള്ളിൽ കാണുന്ന റൗണ്ട് കാണുന്നില്ലേ, വൈറ്റ്, അത് സിലിക്കൺ റിംഗ് ആണ്.
ഓ
അതുകൊണ്ട് തന്നെ ഈ സിലിക്കൺ റിങ്ങിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളുടെ മുടിയും കസ്റ്റമറുടെ മുടിയും തമ്മിൽ ലോക്കാവുന്നത്. അതുകൊണ്ട് നമ്മളുടെ കസ്റ്റമറുടെ മുടിക്കൊരു ഡാമേജ് വരാനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഒരു സിലിക്കന്റെ ഒരു കോട്ടിങ് വരുന്നത് കൊണ്ട് അല്ലേ?
അതുകൊണ്ട്
ഇതല്ലാതെയും ഇത് ഗമ്മൊക്കെ വെച്ചിട്ടൊക്കെ ഇത് ഒട്ടിച്ചെടുക്കുന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു സിസ്റ്റം നിങ്ങൾ ചെയ്യുന്നില്ല?
ഇല്ലില്ല, ഗമ്മൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ നല്ല സേഫ് ആയിട്ടുള്ള രീതിയിലാണ് പോകുന്നത്.
ഓക്കെ, ഇതിന് നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അടുത്തേക്ക് തന്നെ വന്നിട്ട് തന്നെ ചെയ്യേണ്ടി വരും അല്ലേ?
വേണം വേണം. ഇത് നമുക്ക് ഒരാളുടെ സഹായത്തോടു കൂടി ഫിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സർവീസ് ചെയ്യാനും ഒരാളുടെ സഹായം തന്നെ വേണം. അതുകൊണ്ട് സർവീസ് ചെയ്യണം.
സർവീസും ചെയ്യണോ ഇതിന്?
ഒരു 3 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യണം.
ആ
നമ്മളുടെ ഓൺ ഹെയറിന് ഗ്രോത്ത് വരുന്നതിനനുസരിച്ചിട്ട് ഇത് താഴോട്ട് വരും. അപ്പോൾ നമ്മളിത് കയറ്റി വീണ്ടും മുകളിലോട്ട് കയറ്റി വെക്കണം. പിന്നെ ഇത് വെച്ചതിന് ശേഷം നമുക്ക് നോർമലായിട്ട് ഓയിലൊക്കെ തേച്ച് കുളിക്കാം, ഷാമ്പു ചെയ്യാം, കണ്ടീഷണർ ചെയ്യാം, ഹെന്ന ചെയ്യാം. ചിലർക്ക് കളർ ചെയ്യണം, അങ്ങനെയുള്ളവർക്ക് കളർ ചെയ്യാം.
ഓ,
സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് വരെ ഇത് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും.
ഈ മുടി നമ്മളെ ഈ പെർമനന്റ് വെച്ചിട്ട് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇത് ഒറിജിനൽ ഹ്യൂമൻ hair ആണല്ലോ. അപ്പോൾ നമ്മളുടെ മുടിയിലേക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിലും ചെയ്യാൻ പറ്റും.
ആ, ഇതിപ്പോ നമ്മൾ കണ്ടിട്ടുള്ളത് പെർമനന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു hair ആണ്. ഇതല്ലാതെ വേറെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ടെമ്പററി ക്ലിപ്സുകളുണ്ട്. അതായത് പെർമനൻ്റ് അല്ലാണ്ട് നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ വെക്കുന്ന ടൈപ്പ് അങ്ങനത്തെ എക്സ്റ്റൻഷൻസ് ഉണ്ട്. അതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഓ, അപ്പൊ നമുക്ക് ആ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം.
ഓ തീർച്ചയായിട്ടും. ഇപ്പം നമ്മളുടെ കൂടെ 4 പേരുണ്ട്. ഈ 4 പേർക്കും 4 പ്രോബ്ലംസ് ആണ്. അതെങ്ങനെ നമ്മളുടെ hair extension വെച്ചിട്ട് സോൾവ് ചെയ്യുമെന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇവരുടെ മുടി ഇത് ഇത്രയും ചെറുതായി പോകാനുള്ള ഒരു കാരണം എന്താണ്? ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇവർ ഒരു വഴിപാടിൻ്റെ ഭാഗമായിട്ട് പഴനിയിൽ പോയി മുടി വടിച്ചതാണ്. ഇപ്പോൾ 2 വർഷം കൊണ്ട് ഇത്രയും ഗ്രോത്ത് വന്നിട്ടുണ്ട്, വരുന്നുണ്ട്.
ഓ ഓ വരുന്നേ ഉള്ളൂ അല്ലേ? മുടി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി വളർന്നു വന്നോളും.
അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുക? കാരണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ മുടി കുറയുന്ന സമയത്ത്?
അതെ, അവർക്ക് ഇപ്പോൾ ജീൻസൊക്കെ ഇടുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ സാരിയൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി മുടി വേണം എന്ന് തോന്നുന്നുണ്ടാവും.
ഓക്കെ,
അപ്പോൾ നമ്മളുടെ ഒരു പ്രൊഡക്റ്റാണ് ക്ലിപ്പ് ഓൺ എക്സ്റ്റൻഷൻസ്.
പ്രശ്നമായിരിക്കും. ഓക്കെ,
അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് കൊണ്ടൊക്കെ നമുക്കിത് സ്റ്റൈലിങ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അയ്യോ, ഓക്കെ, ഇത് കളറും കറക്റ്റ് ആണല്ലേ? അവരുടെ ആ ഒരു മുടിയുടെ മുകളിലുള്ള കളറും ഒറിജിനൽ മുടിയും ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന ഏകദേശം ഒരേ കളറാണ്.
അതെ അതെ, അത് നമ്മളത് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഒരു കസ്റ്റമർ വരുമ്പോൾ അവരുടെ ഹെയറിൻ്റെ കളർ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
ആഹാ, ഓക്കെ, എന്തായാലും അത് ഗംഭീരായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഒരു. അതെ അതെ,
ഇപ്പൊ ശരിക്കും ഇപ്പൊ കണ്ടാ പറയില്ലല്ലേ മുടി വളരെ കുറവുള്ള ഒരാളാണെന്നുള്ളത്?
ഇല്ല ഇല്ല, ഒരിക്കലും പറയില്ല. ഇത് ഒറിജിനൽ ഹ്യൂമൻ hair ആണ്. പിന്നെ അതേ ടെക്സ്ചറാണ്, അതേ കളറാണ്.
ആളെ മാറിപ്പോയി.
നമുക്ക് അതെ മാറിപ്പോയി.
ഓക്കെ, അടുത്തത്.
ഇനി അടുത്ത ആൾക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട്.
അല്ല, ഇത്തിരി മുടിയുള്ളവർ പിന്നെ ഇത് വെക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ ചേട്ടാ.
ആ,
ഇതിപ്പോൾ ഇത്രയ്ക്കും വളർന്നു വന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടി ലെങ്ത്തിൽ വെക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ നമുക്ക് ഈ പറയണ പോലെ ഇതേപോലെ തന്നെ ക്ലിപ്പ് ഓൺ extension ആണ്.
ഓക്കെ.
ഇതും ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കാം.
ആ, ഇത് നല്ല തിക്കായിട്ടുള്ള മുടിയായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ആ തിക്കായിട്ടുള്ള മുടിയായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ നമുക്ക് സ്റ്റൈലിങ് ചെയ്യാനും പറ്റും.
വൗ, പരിപാടി കഴിഞ്ഞു. അത് പക്ഷെ വേറെ വേറെ എന്നുള്ളൊരു ഫീല് പോലും വരുന്നില്ല അല്ലേ?
അതെ, ഇല്ലില്ല, അത് അതേ ടെക്സ്ചറിൽ വെക്കണോണ്ടുള്ളൊരു ഗുണമാണ്.
അത് വെച്ച്. ആഹാ, ഓക്കെ, ഇതെന്താ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മൾ അയക്കാനെങ്കിൽ സിമ്പിൾ ആയിട്ടത് ക്ലിപ്പ് അയക്കുമ്പോൾ അങ്ങോട്ട് അയച്ചെടുക്കാൻ പറ്റും അല്ലേ?
ഓ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് അഴിച്ചാൽ മതി. ഇതിങ്ങനെ ഊരിപ്പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത് വെച്ച് കഴിഞ്ഞാൽ ഫിക്സ് ആയിട്ട് അങ്ങനെ ഇരിക്കും.
അവിടെ തന്നെ ഉണ്ടാവും.
അതെ, അടുത്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ക്ലിപ്പിൻ extension ആണ്.
ആ,
ഈ ക്ലിപ്പിൻ extension എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും hair സ്റ്റൈൽ ചെയ്യാം.
ഓക്കെ. അല്ല, ഇതിപ്പം രണ്ടെണ്ണം നിങ്ങൾ തന്നെ വെച്ച് സഹായിച്ചുള്ളത്, ഇത് വേറൊരാളുടെ ഒരു സഹായത്തോടു കൂടി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, അങ്ങനെയില്ല, അവർക്ക് തന്നെ വെക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓ, തനിയെ വെക്കാനും പറ്റും. അതിന്റെ ക്ലിപ്പൊക്കെ ഒന്ന് കാണിച്ച് ജസ്റ്റ്, ഇതെങ്ങനെയാ നിങ്ങൾ ഇതിന്റെ സിസ്റ്റം ഒക്കെ വരുന്നത്?
ഇതിങ്ങനെയാണ് ക്ലിപ്പ് വരുന്നത്.
ഓ,
ഇത് ഈ ഒരു എക്സ്റ്റൻഷൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും hair സ്റ്റൈൽ ചെയ്യാം.
ആ,
അത് അഴിച്ചിടാം. മറ്റേത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഒറ്റ രീതിയിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണ്.
ഓക്കെ.
ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റൈലിങ് ചെയ്യാം.
ആ, അതെ,
അഴിച്ചിടാം, കെട്ടി വെക്കാം, മെടഞ്ഞിടാം, ഏത് രീതി വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ ഒരു ഗുണം അങ്ങനെയാണ്.
ഓക്കെ.
പെട്ടെന്ന് വെക്കാം.
ആ, ക്ലിപ്പ് ചെയ്ത് വെക്കണ്ട.
ഏതാ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞു. വൗ, എത്രയാ മുടിയല്ലേ?
അതെ,
എന്താ ഭംഗി ഇത് കാണാന്, നല്ല രീതിയിൽ മുടി വന്നു അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് ശരി. അതെ അതെ,
പക്ഷെ ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ വെച്ചതായിട്ടുള്ള ഒരു ഫീലും ഇല്ല.
ഒരു ഫീലും ഇല്ല. അതേ ടെക്സ്ചർ തന്നെ നോക്കി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരാൾക്കും പുറത്തുനിന്ന് ഒരാൾക്ക് ഇത് വെച്ചതാണെന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല.
ഓക്കെ, മനസ്സിലാവില്ല.
നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തിരുപ്പനാണ്.
തിരുപ്പൻ തിരുപ്പൻ ഫിറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ?
തിരുപ്പൻ, അതെ, തിരുപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കുട്ടിക്ക് അധികം തിക്നെസ് ഒന്നുമില്ല.
ആ
അപ്പോൾ കുട്ടിക്ക് മെടഞ്ഞിടുന്ന സമയത്ത് തിക്നെസ് തോന്നാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്.
ഓ
മെടഞ്ഞ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, എപ്പോഴും മുടി മെടഞ്ഞിടുന്ന ആൾക്കാർ, അവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ.
ആ നല്ല തിക്ക് ഫീൽ ചെയ്യും അല്ലേ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാല്?
നല്ല തിക്ക് ഫീൽ ചെയ്യും. അതുപോലെ ലെങ്ത്ത് നമുക്ക് എത്ര എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും, ടെക്സ്ചറും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു ബണ്ണിട്ടിട്ട് ചെയ്യാം.
ആ
അതല്ല, നമ്മൾ നേരത്തെ കാണിച്ച പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഈ പ്രോഡക്റ്റ്, ക്ലിപ്പ് ചെയ്യുന്നത് ക്ലിപ്പ് ഓൺ പ്രോഡക്റ്റ് എന്നാണ് പറയാൻ.
ആ ക്ലിപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ക്ലിപ്പ് ഓൺ വെച്ചിട്ട് നമുക്കിത് വേണമെങ്കിൽ ഒന്ന് സ്റ്റൈൽ ചെയ്തിടാം.
ഓക്കെ.
അപ്പോൾ കണ്ടോ, നല്ല ലെങ്ത്തിൽ നല്ല തിക്കായിട്ടുള്ളൊരു hair ഉള്ള ഒരാൾ ആയി.
വാവ്. ആ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആള് കംപ്ലീറ്റ് മാറി.
മാറി മാറി.
ആ ഫസ്റ്റ് കണ്ട ആളേ അല്ല.
അല്ല,
ഓക്കെ, നല്ല ലെങ്ത്തും അല്ലേ?
അതെ, നല്ല ലെങ്തായി. ഇപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഇവിടെ വെച്ചിട്ടും ക്ലിപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
ആദ്യം കാണിച്ചില്ലായിരുന്നോ?
ആ ഫസ്റ്റ് കാണിച്ചത്.
അതെ, ഇങ്ങനെ വേണമെങ്കിലും ക്ലിപ്പ് ചെയ്യാം.
ആ അത് വേണമെങ്കിൽ നമുക്ക് മുകളിലും ചെയ്യാം.
നമുക്ക് ഏത് തരത്തിലുള്ള ക്ലിപ്സ് വേണമെങ്കിലും ഈ എക്സ്റ്റൻഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റും,
ഓ, ഇതിങ്ങനെ മാറ്റി യൂസ് ചെയ്യാൻ പറ്റുമോ?
മാറ്റി യൂസ് ചെയ്യാൻ പറ്റും.
ഓ അത് ശരി. അത് ക്ലിപ്പ് ഇന്നേ ഒരെണ്ണം മാത്രമായിട്ട് ഉപയോഗിച്ചിട്ട് ആ
അല്ല അല്ല അല്ല, അങ്ങനെയില്ല. നമുക്ക് ഇഷ്ടമുള്ള ക്ലിപ്സ് ഇതിൽ വെക്കാം.
ഇങ്ങനെയാകുമ്പോൾ ആളുകൾക്ക് ഒട്ടും മനസ്സിലാവില്ല അല്ലേ?
ഇല്ല, മനസ്സിലാവില്ല.
ഇടയ്ക്കിടെ നമ്മൾ ക്ലിപ്പും കൂടി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരേ ക്ലിപ്പ് തന്നെ ആകുമ്പോൾ അതൊരു ബോറിംഗ് ആയിരിക്കുമല്ലോ.
അതെ അതെ, ആർക്കും മനസ്സിലാവില്ല.
ആ ഈ ഒരു സിസ്റ്റം കൂടി ഇതിനുണ്ട്.
ഉണ്ട്. ഇത് ഫുൾ വിഗാണ്. ഫുൾ wig എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കീമോ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർ, അതേപോലെ നേരത്തെ പറഞ്ഞില്ലേ പഴനിയിൽ പോയിട്ട് നേർച്ചയ്ക്കൊക്കെ ചെയ്തതിന് ശേഷം മുടി വേണം വെക്കണം എന്നുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്.
ഓ
മുടിയില്ലാത്തവർക്ക്
ഇത് കംപ്ലീറ്റ് ഒരു wig ആയിട്ട് തന്നെ വരുന്നത് അല്ലേ?
അതെ, ഫുൾ വിഗായിട്ട് വരുന്നത്.
ആഹാ ഓക്കെ.
ഇതിങ്ങനെ വെക്കാം,
ആ ഇതേപോലെ അങ്ങോട്ട് വെച്ചാൽ മതി.
വെച്ചാൽ മതി.
ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയല്ലേ അല്ലേ?
അതെ അതെ, റിമൂവ് ചെയ്യാറ് ഇത് ടെമ്പററി.
ടെമ്പററി.
നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ടോപ്പറാണ്. ടോപ്പർ എന്ന് പറയുമ്പോൾ ഈ മുകൾ വശത്ത് മുടിയില്ലാത്ത ലേഡീസ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ അതായത് ഫ്രണ്ട് ഭാഗത്തൊക്കെ മുടി കുറഞ്ഞിട്ടുള്ള ആളുകൾ.
മുടി കൊഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അവിടെ തിക്നെസ് ഇല്ലാത്തവർക്ക്.
ആ ഓക്കെ. ആ
ഇത് ഫുള്ളി ഹാൻഡ് മെയ്ഡാണ്.
ഓ ഇത് വെച്ചത് സെറ്റ് ചെയ്തൊക്കെ കൈകൊണ്ടാണോ?
അതെ, കൈകൊണ്ട് തുന്നിയിട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ പകച്ചിലെടുക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ, സ്കാൽപ്പ് കാണുന്ന പോലെ തന്നെ.
സാധാരണ നമ്മുടെ തല കാണുന്നത് പോലെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, ഇത് കൂടുതലും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണ് പറയുക.
ആയി വാ, അടിപൊളി.
കാരണം ഇത് വെച്ച് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ, ഇപ്പം നല്ല തിക്നെസ് ഉള്ള മുടിയിലേക്കൊക്കെയാണ് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണല്ലോ, അപ്പോൾ ഇതിങ്ങനെ പൊന്തി നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ നല്ല രീതിയിൽ വെച്ചിട്ട് വാങ്ങാനായിരിക്കും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ്
ആ മുടി കൂടുതലുള്ളവർ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും അല്ലേ?
പൊന്തി നിൽക്കാൻ സാധ്യതയുണ്ട്.
ആ ഓക്കെ. അത് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ പറയുക. ഇനിയിപ്പോൾ കൂടുതൽ അവർക്ക് അങ്ങനെയും കുഴപ്പമില്ല, വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഓക്കെ. ഇത് കൂടുതലും ആളുകളും ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിന്റെ മുടിയുടെ കളറ് അത് ശ്രദ്ധിക്കണ്ടേ ശരിക്ക്?
കളറ് അതേപോലെ ടെക്സ്ചർ എല്ലാം ശ്രദ്ധിക്കണം.
അപ്പൊ അതെങ്ങനെ നിങ്ങൾ ഇപ്പൊ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എങ്ങനെ കൊടുക്കും?
അതവരോട് ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ അയക്കാൻ പറയും. അവരുടെ മുടിയുടെ ടെക്സ്ചർ, കളറ് ഏകദേശം ഒക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെ അയക്കുക. അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല ഏകദേശം.
പ്രശ്നങ്ങളൊന്നും വരില്ല.
ഒരു 99% നമ്മൾ കൊടുക്കുന്നത് കറക്റ്റ് ആവാറുണ്ട്.
ഓക്കെ, ഇത്ര നേരം നമ്മളെ മുന്നിൽ കണ്ട സാലി ചേച്ചിയല്ല, സാലി ചേച്ചി കംപ്ലീറ്റ് മാറി നല്ല മോഡേൺ ലുക്കിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതെന്താ സിസ്റ്റം വരുന്നത്?
ഇത് സൈഡ് ബാച്ച് എന്ന് പറയും.
Side batch.
Side batch എന്ന് പറയും. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ മുടി കൂട്ടാനും അതുപോലെ ഇത് കളർ ചെയ്തിട്ടും ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് നമ്മളുടെ ഓൺ മുടിയിലേക്ക് കളർ ചെയ്യുമ്പോൾ ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ അതെ അതെ,
അപ്പോൾ അങ്ങനെ കൂടുതലാവുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ്
അങ്ങനെ പേടിയുള്ളവർക്ക് വാങ്ങിക്കാൻ ചെയ്യാൻ പറ്റുന്നല്ലേ?
വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അത് ഏത് കളർ നമുക്ക് ചെയ്യാം,
പെട്ടെന്ന് നമ്മൾക്ക് ബ്ലാക്ക് കളർ പർച്ചേസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിലുള്ള കളറുകളാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാം.
അങ്ങനെ ചെയ്യാം. സാലിസികയിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള hair ഇതെവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്നത്?
ഇത് നമ്മൾ തിരുപ്പതിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ തിരുപ്പതി ടെമ്പിളിൽ നിന്ന് ഡൊണേറ്റ് ചെയ്യുന്ന ഹെയറുകളാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് തന്നെയാണോ പർച്ചേസ് ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും നമ്മൾ അതിൽ ഒരു എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ളൊരു ഹെയറാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക.
ഓ,
അതായത് ഒരാളുടെ മുടി തന്നെയാണ് എടുക്കുന്നത്. അതിൽ ഈ സ്പ്ലിറ്റ് എൻഡ് ഒന്നും വരുന്ന അങ്ങനത്തെ ഹെയറുകളോ കെമിക്കൽ ചെയ്ത ഹെയറുകളൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയറാണ് എടുക്കുന്നത്.
അതായത് എക്സ്പോർട്ട് പോകുന്നത് മാത്രമേ നിങ്ങൾ കളക്ട് ചെയ്യുന്നുള്ളൂ.
അതെ, അങ്ങനെയുള്ള ഹെയറാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഓ, അത് ശരി. ഇതിപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ചിലർക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. കാരണം ഒത്തിരി പേർക്ക് ഈ ഹെയറിന്റെ ഇഷ്യൂ ഉള്ളതാണ് നമ്മുടെ കേരളത്തിൽ പുറത്തൊക്കെ ആയിട്ട്.
അതെ,
അങ്ങനെ വരുന്നവർക്ക് എങ്ങനെ ഇത് പർച്ചേസ് ചെയ്യുന്നത്, എങ്ങനെ അവർ വാങ്ങിക്കുന്നത്?
നമുക്ക് രണ്ട് രീതിയിൽ പർച്ചേസ് ചെയ്യാം. ഒന്ന്, നമ്മളുടെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് നേരിട്ട് കണ്ട് വെച്ച് നോക്കി പർച്ചേസ് ചെയ്യാം. അതല്ല, വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അവരുടെ ഹെയറിൻ്റെ ഫോട്ടോ ബാക്ക് സൈഡും അവർക്ക് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് തരാണെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഈ പെർമനന്റിന് നേരത്തെ പറഞ്ഞതുപോലെ വന്നേ പറ്റുള്ളൂ അല്ലേ?
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് വെക്കേണ്ടി വരും.
അതിന് വേറൊരു ഓപ്ഷൻ ഒന്നുമില്ല.
ഇല്ല, വേറൊരു ഓപ്ഷനില്ല.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 3000 രൂപ ക്ലിപ്പ് എക്സ്റ്റൻഷന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു 10 ഇഞ്ച് വരെ, 15 ഇഞ്ച് വരെയുള്ള പെർമനൻറ്റിന് 14,000 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
3000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ, അതിന്റെ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള അതേപോലെ തന്നെ
ലെങ്ത്തിന് തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ടാണ് റേറ്റ് വ്യത്യാസം വരും.
റേറ്റ് പറയുന്നത്. എത്രയാണ് saalis ika hair എക്സ്റ്റൻഷന്റെ വിശേഷങ്ങൾ? കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കണ്ടല്ലേ? എങ്ങനെയാണ് ഇത് പെർമനന്റ് ചെയ്യുന്നത്, ടെമ്പററി എങ്ങനെ ചെയ്യുന്നു, ആർക്കൊക്കെ ഇത് ചെയ്യാം, എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനത്തിന് സമീപിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.